അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇനി നമുക്കോ നമ്മോട് ബന്ധപ്പെട്ടവർക്കോ കണ്ണേറ് ബാധിച്ചു എന്ന് നമ്മോട് പറയുകയോ അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാവുകയോ ചെയ്താൽ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന, ഇനി സ്വന്തമായിട്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് പ്രതിപാദിക്കുന്നത്. ഫാത്തിഹ ഓതുക. ഫാത്തിഹ ഓതി അതിന്റെ ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്ന ആയത്തെത്തുമ്പോൾ 11 തവണ ആവർത്തിച്ച് ഓതുക. എന്നിട്ട് ഫാത്തിഹ പൂർത്തിയാക്കുക. ഇങ്ങനെ 11 തവണ ഫാത്തിഹ ഓതി ഈ പറയപ്പെട്ട ആയത്തിന്റെയോടെത്തുമ്പോൾ 11 തവണ ആവർത്തിച്ചോതുക. എന്നിട്ട് വെള്ളത്തിൽ മന്ത്രിച്ച് ആ വെള്ളം 3 മുടുക്ക് കുടിക്കുക. ബാക്കിയുള്ള വെള്ളം മുഖം കഴുകുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്താൽ ഇൻഷാ അള്ളാഹ് ദൃഷ്ടിദോഷമോ കണ്ണേറോ ബാധിച്ചിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ ശിഫ കിട്ടുന്നതാണ്. ശ്രമിച്ചു നോക്കുക. അല്ലാഹു തആല തൗഫീഖ് ചെയ്യട്ടെ.